രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വരുന്ന ഒരു സിംഗിൾ ഓണർഷിപ്പ് വരുന്ന ഒരു ആൾട്ടോ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം എഴുപത്തി ആറായിരം കിലോമീറ്റർ സഞ്ചരിച്ചിട്ടുള്ള ഈ ഒരു വാഹനം. ഈ വാഹനം നല്ല പൊതുവേ നമ്മൾ നീറ്റായിട്ടുള്ള വാഹനം. അതിന്റെ സൈഡിലേക്ക് നോക്കിയാൽ ടയറുകളും കാര്യങ്ങളൊക്കെ നല്ല ഓൾമോസ്റ്റ് ഉള്ള ടയറുകളുള്ള ഒരു വാഹനം കൂടിയാണത്. ഏകദേശം ഒരു എൺപത്തി തൊണ്ണൂറത്തോളം ടയറുകളുള്ള ഒരു വാഹനമാണ്. നാല് ടയറും ഉള്ള വാഹനം. വാഹനത്തിന്റെ ഉൾവശം വെച്ചാൽ നല്ല ഫ്രണ്ട് ഫ്രണ്ടൊക്കെ നല്ല നീറ്റായിട്ട് ഇരിക്കുന്ന സീറ്റ് കവറും കാര്യങ്ങളും ഉള്ളതാണ്. അപ്പോൾ വേണമെങ്കിൽ സീറ്റ് കവർ ജസ്റ്റ് വേണമെങ്കിൽ നമുക്കൊന്ന് ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. അതല്ല അങ്ങനെ നമുക്ക് യൂസ് ചെയ്യാൻ നിലവിൽ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു വാഹനം കൂടിയാണ്. ഡാഷ്ബോർഡും കാര്യങ്ങളൊക്കെ നല്ല നീറ്റായിട്ടിരിക്കണം. അതുപോലെ നമുക്ക് ബേക്കിലേക്ക് വരുവാണെങ്കിൽ നല്ല അത്യാവശ്യം മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു സീറ്റ് കവറും കാര്യങ്ങളും തന്നെയാണ്. അപ്പോൾ അതിനൊരു ഇതിന്റെ ഒരു റേറ്റാണ് നമുക്ക് അറിയേണ്ടത്. ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് മൂന്ന് ഇരുപതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വാഹനം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിരിക്കും. രണ്ടായിരത്തി ഇരുപത് മോഡൽ വരുന്ന ഒരു സിംഗിൾ ഓണർഷിപ്പ് വരുന്ന ഒരു വാഹനമാണ്. ഏകദേശം ഒരു അറുപതിനായിരം കിലോമീറ്റർ സഞ്ചരിച്ച ഈ ഒരു വാഹനം നല്ല അത്യാവശ്യം നല്ല മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനമാണ്. ഏകദേശം ഒരു അമ്പത് അറുപത് ശതമാനം തന്നെ ടയറുകളും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല അത് നല്ല ഉൾവശമൊക്കെ നല്ല നീറ്റായിട്ട് വരുന്ന ഒരു വാഹനം കൂടിയാണ്. അപ്പോൾ ഈ വാഹനത്തിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് മൂന്ന് എഴുപതാണ് ചോദിക്കുന്നത്. അപ്പം എന്തായാലും നെഗോഷ്യബിൾ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഉണ്ടാവും, തീർച്ചയായിട്ടും വിളിക്കാം. വീണ്ടും സിംഗിൾ ഓണർഷിപ്പുള്ള ഒരു വാഹനമാണ്. രണ്ടായിരത്തി ഇരുപത് മോഡൽ വരുന്നത് ആൾട്ടോ ആണ് ചോദിക്കുന്നത്. ഏകദേശം എഴുപത്തി സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു വാഹനം. ഈ വാഹനത്തിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് ഏകദേശം മൂന്ന് അറുപത്തഞ്ചാണ്. ഈ മൂന്ന് അറുപത്തഞ്ചാണ് ഈ വാഹനത്തിന് ചോദിക്കുന്ന പ്രൈസ്. അപ്പോൾ ഈ ഒരു വാഹനം ഇഷ്ടപ്പെടാൻ ഡിസ്ക്രിപ്ഷൻ നമ്മളുണ്ടാവും, തീർച്ചയായിട്ടും വിളിക്കാം. പതിനേഴ് മോഡൽ ആൾട്ടോ ആണ്. ഏകദേശം സിംഗിൾ ഓണർഷിപ്പ് വരുന്ന ഈ വാഹനം ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം കിലോമീറ്റർ സഞ്ചരിച്ചിട്ടുണ്ട്. ഈ വാഹനത്തിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് രണ്ട് എൺപതാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിൾ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വാഹനം ഇഷ്ടപ്പെട്ട ഡിസ്ക്രിപ്ഷൻ നമ്മളുണ്ടാവും, തീർച്ചയായിട്ടും വിളിക്കാം.